എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല ടേസ്റ്റിയായ ഒരു തക്കാളിക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടിയെന്ന് നോക്കാം. 2 തക്കാളിക്ക ചെറുതായി എടുത്തത്, അരമുറി തേങ്ങ, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ 3-4 പച്ചമുളകും. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു പാൻ വെച്ചതിന് ശേഷം പാൻ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന 2 തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. തക്കാളിക്ക ചെറുതായി വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റി എടുക്കണം. തക്കാളിക്കയും പച്ചമുളകും ചെറുതായി വെന്ത് വരാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം ഒരു 5 മിനിറ്റ്. ആ സമയം കൊണ്ട് കറിക്ക് ആവശ്യമായ അരപ്പും കൂടെ തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ ചിരുകിയതും ആവശ്യത്തിന് ജീരകം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വരാം. ദാണ്ടെ ഇവിടെ അത്യാവശ്യം നല്ലതുപോലെ തക്കാളിക്ക വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചേക്കുന്ന മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. മഞ്ഞപ്പൊടിയുടെ പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചേക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. തീ തീരെ കുറച്ച് വേണം വെക്കാൻ.
തക്കാളിക്ക കറി മറ്റുള്ള കറികളുടെ കൂട്ട് അധികം തിളപ്പിക്കാൻ പാടില്ല. അതിനുശേഷം തക്കാളിക്ക കറിക്കുള്ള താളിപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു പാൻ വെച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ചുമന്നുള്ളി ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. തയ്യാറാക്കി വെച്ചേക്കുന്ന തക്കാളിക്ക കറിയിലോട്ട് നമുക്ക് താളിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു കാരണവശാലും തക്കാളിക്ക കറി ഇട്ട് തിളപ്പിക്കാൻ പാടില്ല. ചെറിയ ഒരു തിള വരുമ്പോഴേ ഗ്യാസ് ഓഫ് ചെയ്യണം. നല്ല ടേസ്റ്റിയായ എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ഞാൻ ഏറ്റവും അവസാനമാണ് ഇവിടെ ഉപ്പ് ചേർത്തേക്കുന്നത്. എല്ലാവർക്കും എന്റെ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.